ഒരു രക്ഷയില്ല. മടി വീണ.
ഈ പ്രശ്നം ഇപ്പൊ അഞ്ച് മിനിറ്റ് കൊണ്ടിട്ട് മാറ്റി തന്നാൽ എനിക്ക് എന്ത് തരും? നിങ്ങൾ നോക്കിക്കോണേ. അത് ഇവൻ നമ്മുടെ അടുത്ത് കിട്ടിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ദേഹത്ത് ചാടിക്കയറും, കൈ കടിക്കും, കാലി കടിക്കും, ഒരിടത്ത് നിൽക്കാൻ സമ്മതിക്കത്തില്ല.
ആൽഫ വിട് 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 വിട്.
കയ്യിൽ എന്തോ സാധനം ഉണ്ടെങ്കിലും അത് പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോകും. തറ തുടയ്ക്കാൻ സമ്മതിക്കത്തില്ല, തൂക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇത് കൂടാതെ വീട്ടിലാരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെ ദേഹത്ത് ചാടിക്കയറി എല്ലാം ഉണ്ട് കേട്ടോ.
Alpha no no
അപ്പൊ ഇതാ നോക്കിക്കോ, വൺ ടു ത്രീ.
no.
ഞാൻ വാക്ക് പാലിച്ച് അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ടി വന്നില്ല, മുപ്പത് സെക്കൻഡിൽ തന്നെ റെഡി ആയിട്ടുള്ള ഡോഗിന്റെ വീഡിയോ ഏതാണ്ട് ഇട്ടിട്ടുണ്ട്.
അവളുടെ അടുത്ത് ചെല്ലു. Back.
നല്ല കുട്ടീന്ന് പറ, നല്ല കുട്ടീന്ന് പറ.
Good girl Alpha, good girl.
ഇനി തിരക്കുള്ളവർക്കൊക്കെ പതിയെ പതിയെ അവരവരുടെ ജോലികളിലേക്ക് പോകാം. തിരക്കില്ലാത്ത ക്ഷമയുള്ള ഇതെങ്ങനെ റെഡിയായി എന്ന് കാണണമെന്നുള്ളവർക്ക് ബാക്കി വീഡിയോ കാണാം. നമുക്ക് അതിലോട്ട് പോകാം. ഓക്കെ, ഇനി ഒരു പ്ലാസ്റ്റിക് ചെയർ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കുക. നമുക്ക് ഈ ചെയറിന് പകരം ആ ബാക്ക് എന്ന് പറയുന്ന വേർഡിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആ വാക്ക് സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ട് ഇത് മൂവ് ചെയ്യണം. ഫ്രണ്ടിലോട്ടേ മൂവ് ചെയ്യാവുള്ളൂ. ഇവൻ വന്നു കഴിഞ്ഞു.
ഇപ്പൊ ഒന്ന് ചെയറ്
ഓക്കെ,
ചെയർ ഒന്ന് മണക്കുകയാണ് അത്. ആ ഓക്കെ, മോപ്പ് എടു മോപ്പായി. ആ
good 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 good. ദൂരെ നിൽക്കുമ്പോൾ ആ സ്പേസ് വരുമ്പോൾ ഗുഡ് പറയുക. ഓക്കെ, ഇനി തറ തുടച്ചോ, തറ തുടച്ചേ.
ആ ആ.
Okay, good, very good, very good, very good, very good, very good, very good. നല്ലോണം നിൽക്കുവാണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഗുഡും പറയാം കേട്ടോ. ആ, ഇപ്പൊ ഗുഡ് പറയാം. ആ മോപ്പിനകത്തുനിന്ന് അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്ത് നടക്കുന്ന സമയത്ത് ഗുഡ് പറയാം. Good boy, good boy. Maximum sweet ആയിട്ട് പറയാം. കിടക്കുവാണെന്നുണ്ടെങ്കിൽ വെരി ഗുഡ് പറയുക. Good good, very good, very good, super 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 super.
Very, very, very
ആ ചെയർ പതുക്കെ കയ്യിൽ നിന്ന് വെച്ച് നോക്കുക, ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കാം. Okay, good, very good, very good, very good, super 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 super. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത്രയും മാന്യനായ കുട്ടിയെ കുറിച്ചിട്ട് നിങ്ങൾ എന്തെല്ലാം അപവാദങ്ങൾ. അവന്റെ വയറ്റിനകത്ത് പോയി തടവിയിട്ടും പ്രശ്നമൊന്നുമില്ല.
അയ്യോ, ഇത് കണ്ടിട്ട് നമുക്കാ ചിരി വരുന്നേ.
ആ,
ഇങ്ങനെയൊന്നും സമ്മതിച്ചിട്ടേ ഇല്ല.
ഓക്കെ.
പക്ഷെ ആൾക്ക് ആ വേർഡ് പെട്ടെന്ന് മനസ്സിലായി. ആള് ഏഹ് ഇതായി.
ആ, നമ്മൾ അയാളുടെ ദേഹത്തൊന്ന് ഒന്ന് ടച്ച് ചെയ്തിട്ട് പോലും ഇല്ലേ, യാതൊരു വിധത്തിലും ഉപദ്രവിച്ചിട്ടില്ല.
ആ.
ഓക്കെ, ഈ ഇതേപോലെ നിൽക്കുമ്പോ പോക്കറ്റ് ട്രീറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. പിന്നീട് ചെയ്താൽ മതി, കുഴപ്പമില്ല. ഈ ഡോഗിന് അഗ്രഷനും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അതിന് ജസ്റ്റ് കളിക്കണം എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ കളിക്കുമ്പോൾ നമുക്ക് ആ കളി ഇഷ്ടപ്പെട്ടിട്ടില്ല, വേറൊരു കളി കളിക്കാം, ആ വിധത്തിലൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടിട്ട് ഈ ഡോഗായിട്ടൊരു കളി ഉണ്ടാക്കി. അതായത് മോപ്പ് വെച്ചിട്ട് തുടയ്ക്കുന്നു, തുടയ്ക്കുമ്പോൾ ഇയാൾ അതിൽ പിടിക്കുന്നു, പിടിക്കുമ്പോൾ നമ്മൾ തിരിച്ചു വലിക്കും, തിരിച്ചു വലിക്കുമ്പോൾ അയാളും വലിക്കും. അതായത് ടഗ് വാറിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു ഗെയിമാണ് ഇവിടെ വന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് പല വിധത്തിൽ ട്രെയിൻ ചെയ്യാൻ പറ്റും. നമ്മൾ ട്രെയിൻ ചെയ്തേക്കുന്നത് ഒരു ഒറ്റ ദിവസം കൊണ്ടിട്ടാണ് കേട്ടോ. ഇത് സാധാരണഗതിയിൽ ഒരു പ്രൊഫഷണൽ ട്രെയിനിങ് ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള വേർഡ്സ് ഒക്കെ പഠിപ്പിച്ചിട്ട് ആ ഒരു രീതിയിൽ ഒരു ലോങ് ടൈമിലേക്ക് ചിലപ്പോൾ പോകും. കാരണം ഡോഗിന് പ്രായം എന്ന് പറയുന്നത് രണ്ട് വയസ്സോളം അടുപ്പിച്ചായിട്ടുണ്ട്. നമ്മളിവിടെ പഠിപ്പിച്ചേക്കുന്നത് ഒറ്റ വാക്കാണ്, ബാക്ക്. ആ ഒരു കമാൻഡ് മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. അവൻ ഫോർവേഡ് ചെയ്ത് നമ്മൾ ആഗ്രഹിക്കാത്ത വിധത്തിൽ വരുവാണെന്നുണ്ടെങ്കിൽ ബാക്ക് പറയുമ്പോൾ തിരിച്ചു പോകണം, ഇത്രയേ ഉള്ളൂ. ഇവിടെ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഒരു എക്സ്റ്റേണൽ ഓബ്ജക്റ്റ് ചെയർ ആണ്. ചെയർ ഉപയോഗിച്ച് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോഗിനും നമുക്കും ഇടയ്ക്കൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്യണം. അതായത് നമ്മൾ തുടയ്ക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റണം, ഡോഗ് അല്പം അകലത്ത് നിൽക്കണം. അല്ലാതെ ഇത് വെച്ചിട്ട് അയാളെ ഹാം ചെയ്യാനൊന്നുമല്ല. നമ്മൾ സാധാരണഗതിയിൽ ചെയർ യൂസ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് പല പ്രൊഫഷണൽ ട്രെയിനേഴ്സ് ആണെന്ന് പറയുന്ന പലരും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ കസേര കളിക്കുന്നു, കസേര വെച്ച് ഡോഗ്സിനെ ഉപദ്രവിക്കുന്നു, ഇങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ ഡോഗിനെ ചെറുതായിട്ടൊന്നും ടച്ച് ചെയ്യുന്നത് പോലും ഇല്ല. ഈ ഡോഗിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഡോഗ് കടിക്കാൻ വരുവാണെങ്കിൽ ചിലപ്പോൾ അത് വെച്ചിട്ടൊന്ന് പുഷ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ പോലും അതിൻ്റെ ദേഹത്തൊരു മുറിവേൽക്കത്തതോ വേദനിക്കത്തതോ ഇല്ല. അപ്പോൾ ഇതിനകത്ത് ഇത്രയും കാര്യം ചെയ്തിട്ടുള്ളൂ. ഒരു ചെയർ എടുത്ത് ഫ്രണ്ടിൽ പിടിച്ചു. ചെയർ എടുത്ത് ഫ്രണ്ടിൽ പിടിച്ചിട്ട് ഡോഗ് മുന്നോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് ചെറുതായിട്ട് ഫ്രണ്ടിലോട്ടൊന്ന് അനക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഡോഗിൻ്റെ നോർമലി ഉള്ള ശ്രദ്ധ എന്ന് പറയുന്നത് ഈ ചെയറിലോട്ട് പോവുകയും ഡോഗ് പിന്നെ ഫോക്കസ് ചെയ്യുന്ന ചെയറിലായിരിക്കും, മോപ്പിലായിരിക്കത്തില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് അയ്യോ ഇതെന്ത് പറ്റി, ഇതെന്ത് കളിയായത് എന്നൊന്ന് ആലോചിക്കുന്ന ഗ്യാപ്പിൽ നല്ല മൊമെന്റ്സ് കിട്ടുമ്പോൾ നമ്മളവിടെ ഗുഡ് എന്ന് പറയുന്ന ഒരു രണ്ടാമത്തെ വേർഡ്, ആ വേർഡ് ഇട്ട് കൊടുക്കുകയും അവിടെ ചെറിയ ട്രീറ്റോ എന്തെങ്കിലും കാര്യങ്ങൾ ഇട്ട് കൊടുക്കുകയും ചെയ്യും. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും മോപ്പിലോട്ട് തിരിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ബാക്ക് പറയും. അങ്ങനെ അത് റിപ്പീറ്റ് ചെയ്ത് ടൈമിങ് നോക്കി കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്പീഡിൽ റിസൾട്ട് കിട്ടും. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ റാൻഡമായിട്ട് ഇടയ്ക്ക് ഒരു കളി ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഡോഗിന് ആഗ്രഹിക്കുന്ന കിട്ടുന്നുണ്ട്. ഓണറിന് എന്താണ് വേണ്ടത്? ഓണറിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗ് ഈ തറ തുടയ്ക്കുന്ന സമയത്ത് ഇതിൽ കയറി പിടിക്കരുത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അപ്പോൾ തറ തുടയ്ക്കാൻ പറ്റുന്നുണ്ട്, ഓണറിന് ആഗ്രഹിക്കുന്ന കിട്ടുന്നു, ഡോഗിന് ആഗ്രഹിക്കുന്ന കിട്ടുന്നു, രണ്ടുപേർക്കും ഹാമൊന്നും ഉണ്ടാകുന്നില്ല. മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനമെന്ന് പറയുന്നത്. ടൈമിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഇത് കണ്ടിട്ട് നിങ്ങളൊരു ചെയർ എടുത്തിട്ട് ഡോഗിനെ തള്ളാൻ നോക്കി കഴിഞ്ഞാൽ അവിടെ റിസൾട്ട് കിട്ടണമെന്നില്ല. കാരണം ഡോഗിൻ്റെ ഒരു മൂവ്മെൻ്റ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു തരുന്ന രീതിയിലാണ് ഗുഡ്, നോ, അതേപോലെ ബാക്ക്, ഇതേപോലുള്ള വേർഡ്സ് എല്ലാം മിക്സ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഡോഗ് കാമായി കാണുക എന്ന് പറയുന്ന ആ ഒരു മൊമെൻറ്റ് നമ്മൾ നല്ലോണം ആഗ്രഹിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്തും റിസൾട്ട് കിട്ടും. പിന്നെ ഓരോ ഡോഗിൻ്റെയും പാറ്റേൺ മാറ്റം ഉണ്ടായിരിക്കും. ഇപ്പം ഈ ഡോഗ് ഒരു തവണ ബാക്ക് പറഞ്ഞപ്പോൾ തന്നെ തിരിച്ചു പോയില്ലേ. ചില ഡോഗ്സ് ആണെന്നുണ്ടെങ്കിൽ സൈഡിൽ കൂടെ അപ്രോച്ച് ചെയ്യാൻ നോക്കും, മറ്റേ സൈഡിൽ കൂടെ വരും. ഇതിനനുസരിച്ചിട്ട് നമ്മുടെ ആ നമ്മുടെ കാലിൻ്റെ മൂവ്മെൻ്റ് ആണ്, അല്ലാതെ നമ്മുടെ കൈ വെച്ചിട്ട് ഇത് തള്ളുന്നതോ ഒന്നുമല്ല ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഏത് വിധത്തിൽ വേണമെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ടിലോട്ട് എത്താനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഡോഗിന് ഇതുപോലുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വെബ്സൈറ്റിൽ അത് ബുക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉള്ളതാണ്. എപ്പോഴും ഞാൻ പറയുന്നത് ഒരേ കാര്യം തന്നെയാണ്, ഡോഗിനെ ട്രെയിൻ ചെയ്യുന്നത് ഓണർ തന്നെ ആയിരിക്കണം. നമ്മളെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഒരു ട്രെയിനർ ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്, അതിനകത്ത് നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു നീണ്ട കാലയളവിൽ ഒരു മാസമൊക്കെ മാറ്റി നിർത്തിയുള്ള ബോർഡിങ് ട്രെയിനിങ് എന്ന് പറയുന്നത് അത് ഒരു റിസൾട്ട് വളരെ കിട്ടാൻ കുറച്ച് ചാൻസ് ഉള്ള ഒരു കാര്യം മാത്രമാണ്. കിട്ടത്തില്ല എന്നൊന്നുമല്ല പറയുന്നത്, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഓണറിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ച് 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 വേണം. നിങ്ങളുടെ എപ്പോഴും എല്ലാവരുടെയും പ്രശ്നം എന്താണെന്നറിയാവോ? സിനിമകളിലൊക്കെ കാണുന്ന ട്രെയിൻഡ് ഡോഗ്സ് അവരുടെ റിസൾട്ട്, പിന്നെ ട്രെയിനേഴ്സ് അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ടിടുന്ന ഡോഗ്സ് ഉണ്ടല്ലോ, അതായത് പറയുമ്പോൾ സ്വിച്ച് ഇട്ടോണം കൂടെ നടക്കുന്നു, വിത്തൗട്ട് ലീഷ് കൂടെ നടക്കുന്നു, ഇതെല്ലാം കാണുന്നതായിരിക്കും ഒരു അഡ്വർടൈസ്മെന്റിൽ വരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ ഡോഗ് ആ ഒരു ലെവലിലേക്ക് പോകും എന്ന് എക്സ്പെക്ട് ചെയ്തിട്ട് നമ്മൾ ട്രെയിൻ ചെയ്യാൻ ഏൽപ്പിക്കുകയും ആദ്യം തുടക്കത്തിൽ കുറച്ചതനുസരിച്ചിട്ട് പിന്നീട് ഒരവസ്ഥയിൽ മാറിപ്പോകുന്ന കാണുമ്പോൾ നമ്മൾ ടെൻഷൻ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മളുടെ എഫർട്ടും നമ്മളുടെ കാര്യങ്ങളും നമ്മുടെ ഡോഗിൻ്റെ അവസ്ഥയെല്ലാം ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഈ കാര്യങ്ങളെല്ലാം അങ്ങ് വിട്ടേക്കുക. നമ്മുടെ ഡോഗ് നമ്മുടെ സ്വന്തമാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടതെന്നുള്ളത് നോക്കുക. ഡെയിലി നമ്മൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് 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 പോയാൽ മാത്രമേ അതിൻ്റെ ഒരു പെർഫെക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ ആരെങ്കിലും കൊണ്ടുപോയിട്ടൊരു മുപ്പതോ നാൽപ്പതോ അറുപതോ ദിവസം ട്രെയിൻ ചെയ്തത് കൊണ്ടിട്ട് നമുക്ക് ലൈഫ് ലോങ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടത്തില്ല, കുറച്ച് ദിവസത്തേക്ക് കിട്ടും. നമ്മളുടെ എഫർട്ട് കുറഞ്ഞു വരുന്നതനുസരിച്ചിട്ട് ആ റിസൾട്ടും കുറഞ്ഞു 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 വന്ന് ഇല്ലാതാവും. നിങ്ങൾക്ക് അങ്ങനെ അത്രയും എഫർട്ട് എടുക്കാൻ റെഡിയായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ മാത്രം അത് ആഗ്രഹിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് നമ്മുടെ വീടുമായിട്ട് അഡ്ജസ്റ്റ് ആയി, നമ്മളുമായിട്ട് അഡ്ജസ്റ്റ് ആയി, നമുക്ക് ഉപദ്രവമില്ലാതെ അവർക്ക് ഉപദ്രവമില്ലാതെ, നമ്മൾ ഹാപ്പി ആയിട്ട് അവർ ഹാപ്പി ആയിട്ട് ഡോഗ് ഹാപ്പി ആയിട്ടൊക്കെ പോകുന്ന വിധത്തിലങ്ങ് പോകുന്ന വിധത്തിലോട്ട് മൈൻഡിനെ സെറ്റ് ചെയ്യുക. മനസ്സ് കൊണ്ടിട്ട് അത് ആഗ്രഹിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളും ഒക്കെ ആഗ്രഹിച്ച് നമ്മുടെ ഡോഗിനെ വേറെ ഡോഗ്സിനായിട്ട് കമ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമിക്കേണ്ടതായിട്ടേ വരത്തുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.